ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിന്നൊരു മാരേജിന് പോയ മാരേജ് ഫംഗ്ഷൻ്റെ video ആട്ടോ ഇന്നിടുന്നത്. ഞങ്ങളൊരു കന്നഡക്കാരുടെ ഒരു മാരേജ് ഫംഗ്ഷന് പോയ അതിൽ എൻട്രൻസിനുള്ള ഇത് കേട്ടോ. ഇവിടെ സൈഡിൽ അവിടെ ഇടത് സൈഡിൽ കണ്ട ജ്യൂസും കാഷ്യൂനട്ട് ഫ്രൈ ചെയ്തുകൊണ്ടായിരുന്നു. അപ്പോൾ അത് സ്ട്രോബെറി ജ്യൂസായിരുന്നു. ആകാശമുഖം കൊടുത്തു കേട്ടോ. അകത്ത് കയറിയിട്ട് പുറത്തെ ഡെക്കറേഷനായിരുന്നു കേട്ടോ. എന്നിട്ട് പുറത്ത് full out side full lightening ഒക്കെ ആയിരുന്നു കേട്ടോ. അതൊന്നും video എടുത്തില്ല, പെട്ടെന്ന് അങ്ങ് അകത്ത് കയറി. വേണ്ട ഋത്തിക ചേതന അതായിരുന്നു പെണ്ണിനെ ചെറുക്കൻ്റെ പേര്. അത് കഴിഞ്ഞ് ഇത് അകത്തോട്ട് കയറുന്ന എൻട്രൻസ് ആട്ടോ. എന്നിട്ട് കയറി വന്നിട്ട് രണ്ട് ചേച്ചിയും ഷോച്ചി മിയാമോളും ഞാനും അപ്പുറത്ത് അച്ഛ കൊച്ചിനെ വിളിത്തോണ്ട് ഇരിപ്പുണ്ട് കേട്ടോ ആകാശേനെ. അത് കഴിഞ്ഞിട്ട് കയറി വരുന്നിടത്ത് ഞാൻ കാണിച്ചത് അതാണിത് കേട്ടോ. ഗണപതി ഇങ്ങനെ നിരന്നിരുന്ന ചെണ്ടകൊട്ടും തബല വായിക്കുന്നേ വീണ വായിക്കുന്നതൊക്കെ ഇങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. ഇങ്ങനെ നിരന്നിരുന്ന് ചെയ്യുന്ന. അപ്പോൾ അതിൻ്റെ അടുത്ത സൈഡിലാട്ടോ ജ്യൂസൊക്കെ കൊടുക്കുന്നത്. ഇതാണ്ടേ ഇട സൈഡിലാണ് ജ്യൂസും കയറി വരുന്നവർക്ക് ജ്യൂസും കാഷ്യൂനട്ട് ഫ്രൈ. ഇതാണ് എൻട്രൻസ്. എന്താ എൻട്രൻസിലോട്ട് കയറി വലിയ ഹാളാട്ടോ. ലൈറ്റൊക്കെ സൂപ്പറായിട്ടുണ്ട്. വലിയ ഹാളാണ്. പിന്നെ ഫുൾ പൂക്കളാട്ടോ. ഈ പൂക്കളെല്ലാം ഒറിജിനലാട്ടോ, നല്ല ഒറിജിനൽ പൂക്കൾ. ഇവരുടെ മാരേജിന് ഫംഗ്ഷനെല്ലാം പൂക്കളുടെ ഒരു മാജിക്ക് തന്നെ ആയിരിക്കും കേട്ടോ. ഫുൾ പൂക്കൾ കൊണ്ട് ഡെക്കറേറ്റ് ചെയ്ത് നല്ല മണവും പൂക്കളുടെ ഒറിജിനൽ പൂക്കളുടെ മണമൊക്കെ. അപ്പം അത് കഴിഞ്ഞിട്ട് തന്നെ ഇവിടെ ചേച്ചിയും ചോദിച്ച് മിയാമോൾ എന്നിട്ട് മിയാമോൾ ഇവിടെ പരവതാനി മാതിരി സൈഡിൽ video ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ടേക്കും കേട്ടോ. അപ്പം മിയാമോൾ പറഞ്ഞ് ഞാൻ അവിടുന്ന് നടന്ന് വരാം, അമ്മ വീഡിയോ എടുക്കാൻ പറഞ്ഞേ. ആ ഓക്കെ എന്നൊക്കെ പറഞ്ഞ് അവൾ പോയി. കണ്ട അവിടെ മേളിലും ഫുൾ ഒറിജിനൽ പൂക്കളാട്ടോ. അപ്പോൾ അവളങ്ങനെ പോയി തിരിച്ചു വന്നേ അച്ഛ വിളിച്ച് miya ഇവിടെ വന്നതേ, miya അങ്ങോട്ട് ഓടിപ്പോയി. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഇങ്ങനെ വലിയൊരു ഫാൻ വെച്ച്, ഫാനാന്ന് തോന്നുന്നു കേട്ടോ. നല്ല കാറ്റ്. എനിക്കൊന്ന് ഈ ഫിലിം ഷൂട്ടിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന ഇങ്ങനെ ഉള്ള ഫാനാന്ന് തോന്നുന്നു. കണ്ട മിയാമോൾ അവിടെ നിന്നിട്ട് ആ കാറ്റിൽ നിന്ന് കളിയായിരുന്നുണ്ട്. ഭയങ്കര കാറ്റാട്ടോ അതിൻ്റെ അടുത്ത് പോയി നിന്നാൽ. കണ്ട അവിടെ ആ സൈഡ് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. പിന്നെ സ്റ്റേജിൻ്റെ ഇടത്തെ ഭാഗത്തൊരു ഇതൊക്കെയുണ്ട്. പിന്നെ ഇത് കണ്ട ചെറുക്കനും, ഇതാണ് ചെറുക്കനും പെണ്ണും. അവർക്ക് പോലും അറിയില്ല ഞാൻ അവരുടെ video എടുത്ത് <laughs> youtubeിലിട്ട കാര്യം. ഇതാട്ടോ ചെറുക്കനും പെണ്ണും. അവരുടെ video എടുക്കാൻ നോക്കിയിട്ട് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കുക. എഴുന്നേറ്റ് video എടുക്കുന്ന ചമ്മൽ കാരണം ഞാൻ അവിടെ ഇരുന്നിരിപ്പിൽ തന്നെ video എടുത്തത്. അത് കഴിഞ്ഞിട്ട് ഇതാണ്ട് അപ്പം ഈ ഡാൻസ് കളിക്കുന്ന കൊച്ചുങ്ങൾ കണ്ട അവരാണെങ്കിൽ മുമ്പിൽ കളിച്ചുകൊണ്ട് പോവും. അത് കഴിഞ്ഞിട്ട് ഡാൻസ് കളിച്ചുകൊണ്ട് പോയിട്ട് ഈ പെണ്ണിനെ ചെറുക്കനെ സ്റ്റേജിൽ കൊണ്ട് കയറ്റും. അങ്ങനെ പോവുക കേട്ടോ. അപ്പോൾ അവർ നല്ല രസമായിരുന്നു. വേറൊരു കല്യാണത്തിന് ഞാനിത് കണ്ടിട്ടില്ല കേട്ടോ. ഇവരുടെ കല്യാണത്തിന് ആദ്യമായിട്ട് കാണുന്ന ഇങ്ങനെ ഒന്ന്. പിന്നെ പിന്നെ അവർ വേണ്ട ഫ്രണ്ടിൽ നിന്ന് കളിക്കും, അങ്ങനെ നടന്ന് കയറുക കേട്ടോ. അപ്പോൾ അവർ ചെറുക്കനെ എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുക. അത് അവരുടെ കയ്യിരിക്കുന്ന ഗൺ പോലെ ഇരിക്കുന്ന എന്താണെന്നറിയാം, അത് പൂത്തിരി കേട്ടോ. ഞങ്ങളിതേ ഇവിടെ സൈഡിൽ നിൽപ്പുണ്ട്. ഫുഡ് എവിടെയാണെന്ന് അന്വേഷിച്ചുകൊണ്ട്, കാരണം പെട്ടെന്ന് കഴിച്ചിട്ട് വീട്ടിൽ പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് ഞങ്ങാനും മിയാമോ ആകാശം കൂടെ പരവതാനി കൂടെ നടന്നിങ്ങനെ വരുവാണ്. അപ്പോഴത്തേന് ആകാശം കൊണ്ട് ചിരി തുടങ്ങി. അങ്ങനെ ഞങ്ങളിവിടെ വന്നെത്തി. അത് കഴിഞ്ഞിട്ട് അവിടെ കേട്ടോ ഫുഡ് കഴിക്കുന്നത്, അങ്ങ് നേരെ ആ ലാസ്റ്റ്. അത് കഴിഞ്ഞിട്ട് ഇവർ ഡാൻസ് കളിക്കുന്ന. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം ആ TV-ന്ന് video എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോദിച്ചു പറഞ്ഞു ഞാൻ പോയി വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ചോദിച്ചു ആ പിള്ളേരുടെ അടുത്ത് പോയിന്ന് കണ്ട് അവിടെ കേട്ടോ പിള്ളേർ നിൽക്കുന്നത്. അപ്പോൾ പിള്ളേർ ഏതാണ്ട് TV-യിൽ കാണും കേട്ടോ. ഇങ്ങനെ ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് ചെറുക്കനെ പെണ്ണിനെ സ്റ്റേജിൽ കൊണ്ട് നിർത്തും കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ പോവേ. ഇങ്ങനെ കളിച്ച് വരുന്ന നല്ല രസമായിരുന്നു കേട്ടോ കാണാൻ. video ഇഷ്ടമായ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. ഞങ്ങളുടെ video ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തേക്കണേ. അത് കഴിഞ്ഞ് video ഇഷ്ടമായാൽ ലൈക്കും അടിച്ചേക്കണേ. അപ്പോൾ ഇങ്ങനെ നടന്ന് നടന്ന് അവർ സ്റ്റേജിൽ കൊണ്ട് കയറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുന്ന video ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. കാരണം കുഞ്ഞും കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തിരക്കായി. ഫുഡ് കഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ തിരക്കാട്ടോ. കാരണം ഫുഡ് കൂടെ കഴിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞു. ഇവരുടെ ആണെങ്കിൽ റിസപ്ഷൻ കഴിഞ്ഞിട്ടാട്ടോ മാരേജ്. അപ്പോൾ വിഷൻ അങ്ങനെ കേട്ടോ ഇന്നത്തെ video. ബായ്.